കേരളത്തിന്റെ തീരദേശ ചരിത്രത്തിലെ പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് സംസ്ഥാനത്ത് രണ്ടാമതൊരു കൂറ്റൻ കപ്പൽ നിർമ്മാണ അറ്റകുറ്റപ്പണി ശാല സ്ഥാപിക്കാനുള്ള തീവ്ര ശ്രമങ്ങളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട്. രാജ്യത്തിന്റെ മാരിടൈം മേഖലയിലെ വലിയ കുതിച്ചുചാട്ടത്തിന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വൻകിട പാക്കേജിന്റെ പശ്ചാത്തലത്തിലാണ് കേരളം ഈ സ്വപ്ന പദ്ധതിക്ക് ജീവൻ നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം ചേർന്ന സുപ്രധാന യോഗമാണ് ഈ പദ്ധതിക്ക് ആദ്യ ചുവടുവെപ്പായി മാറിയത്. തുറമുഖം, റവന്യൂ, ഫിഷറീസ് എന്നീ വകുപ്പുകളിലെ മന്ത്രിമാർ പങ്കെടുത്ത ഈ സംയുക്ത യോഗം ഷിപ്പ്യാർഡിനായി അനുയോജ്യമായ ഭൂമി കണ്ടെത്തുന്നതിനുള്ള ചുമതല കേരള മാരിടൈം ബോർഡിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ തീരദേശ മേഖലയുടെ വികസനത്തിൽ നിർണായകമാകുന്ന ഒരു ദൗത്യമാണിത്. കടലിന് അഭിമുഖമായി ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ഏക്കർ വരെ വിസ്തൃതിയിൽ ഒറ്റയടിക്ക് ഭൂമി കണ്ടെത്താനാണ് മാരിടൈം ബോർഡിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത്രയും വലിയ വിസ്തൃതിയിൽ ഭൂമി ഒരിടത്ത് ലഭിക്കുക എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. അതിനാൽ സാധ്യമല്ലെങ്കിൽ പലയിടങ്ങളായി ഈ വിസ്തൃതിയിലുള്ള ഭൂമി കണ്ടെത്താനും ആലോചനയുണ്ട്. സംസ്ഥാനങ്ങൾ കപ്പൽ നിർമ്മാണത്തിനും അറ്റകുറ്റപ്പണിക്കും അനുയോജ്യമായ സ്ഥലം കണ്ടെത്തിയാൽ ധനസഹായം അനുവദിക്കാമെന്ന് കാണിച്ച് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം സംസ്ഥാന മുഖ്യമന്ത്രിക്ക് കത്തയച്ചതിനെ തുടർന്നാണ് കേരളം അതിവേഗം ഈ നടപടികളിലേക്ക് കടന്നത്. കേന്ദ്രത്തിന്റെ ഈ വാഗ്ദാനം സംസ്ഥാനത്തിന് വലിയ പ്രതീക്ഷ നൽകുന്നു. മാരിടൈം മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ അടുത്തിടെ അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ ബൃഹത്തായ ഒരു പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ഇരുപതിനായിരം കോടി രൂപ രാജ്യത്തെ കപ്പൽ നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഇരുപതിനായിരം കോടി രൂപയുടെ വിഹിതത്തിൽ നിന്നാണ് കേരള ധനസഹായം പ്രതീക്ഷിക്കുന്നത്. എങ്കിലും കേന്ദ്രത്തിൽ നിന്ന് എത്ര തുക ധനസഹായം ലഭിക്കുമെന്നതിനെക്കുറിച്ചോ അത് ഗ്രാന്റ് രൂപത്തിലായിരിക്കുമോ വായ്പ രൂപത്തിലായിരിക്കുമോ എന്നതിനെക്കുറിച്ചോ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. എങ്കിലും കേന്ദ്ര സഹായം ഉറപ്പാക്കുന്നതിനുള്ള ആദ്യ പടിയായി ഭൂമി കണ്ടെത്തുക എന്ന ദൗത്യത്തിനാണ് സംസ്ഥാന സർക്കാർ പ്രാധാന്യം നൽകുന്നത്. കേന്ദ്രത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് മേജർ തുറമുഖത്തിന് സമീപം ഭൂമി കണ്ടെത്തുന്നതാണ് അഭികാമ്യം. എങ്കിലും തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്തിന് സമീപം ഇത്രയും വലിയ വിസ്തൃതിയിൽ ഭൂമി ലഭിക്കാൻ സാധ്യത കുറവാണ്. മാത്രമല്ല, കൊച്ചിയിൽ നിലവിൽ തന്നെ Cochin Shipyard എന്ന വലിയ കപ്പൽശാല പ്രവർത്തിക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ പുതിയ ഷിപ്പ്യാർഡിനായി വടക്കൻ കേരളത്തിലാണ് സംസ്ഥാന സർക്കാർ പ്രധാനമായും സാധ്യത കാണുന്നത്. വടക്കൻ കേരളത്തിലെ തീരദേശ ജില്ലകളിൽ തീരത്തിന് അഭിമുഖമായി ഇത്രയും അധികം ഭൂമി ലഭിക്കാനുള്ള സാധ്യതകൾ മാരിടൈം ബോർഡ് വിശദമായി പഠിക്കും. ഈ ദൗത്യം വിജയിച്ചാൽ വടക്കൻ കേരളത്തിന്റെ സാമ്പത്തിക സാമൂഹിക മേഖലയിലേത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. കപ്പൽ മാത്രമല്ല, ചെറുതും വലുതുമായ ജലയാനങ്ങളുടെ നിർമ്മാണത്തിനും അറ്റകുറ്റപ്പണികൾക്കും പുതിയ ഷിപ്പ്യാർഡ് പ്രയോജനപ്പെടുത്താനാകും. ബാർജുകൾ, ടഗ്ഗുകൾ, ആഡംബര മിനി ക്രൂസറുകൾ എന്നിവയെല്ലാം ഇവിടെ നിർമ്മിക്കാൻ കഴിയും. ഇത് സംസ്ഥാനത്തിന്റെ ടൂറിസം, ചരക്ക് ഗതാഗത മേഖലകൾക്ക് വലിയ ഉണർവ് നൽകും. നിലവിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ജോലിഭാരം വളരെ അധികമാണ്. ഈ സാഹചര്യത്തിൽ കേരള ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ പോലുള്ള സംസ്ഥാന ഏജൻസികൾക്ക് അവരുടെ ജലയാനങ്ങളുടെ നിർമ്മാണത്തിനും അറ്റകുറ്റപ്പണികൾക്കുമായി ഗോവ പോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ കപ്പൽശാലകളെ ആശ്രയിക്കേണ്ടി വരുന്നുണ്ട്. സംസ്ഥാനത്ത് രണ്ടാമതൊരു ഷിപ്പ്യാർഡ് സ്ഥാപിക്കുന്നതോടെ ഈ ആശ്രിതത്വം ഒഴിവാക്കാനും സംസ്ഥാനത്തിന്റെ തന്നെ കപ്പൽ നിർമ്മാണ ശേഷി പൂർണ്ണമായി ഉപയോഗപ്പെടുത്താനും സാധിക്കും. മാത്രമല്ല, ഇത് സംസ്ഥാനത്ത് ആയിരക്കണക്കിന് നേരിട്ടുള്ളതും അല്ലാത്തതുമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. കപ്പൽ നിർമ്മാണ മേഖലയിൽ വൻ സാധ്യതകളാണ് ഇന്ത്യയിലുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് കാഴ്ചപ്പാടിന്റെ ഭാഗമായി രാജ്യത്തെ കപ്പൽ നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് പുതിയ പാക്കേജ്. ഈ അവസരം കേരളം പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. തുറമുഖം, റവന്യൂ, ഫിഷറീസ് മന്ത്രിമാരുടെ സംയുക്ത യോഗം ഭൂമി കണ്ടെത്തുന്നതിന്റെ പ്രാധാന്യം ഊന്നി പറയുകയും ഇതിനായുള്ള നടപടികൾ വേഗത്തിലാക്കാൻ മാരിടൈം ബോർഡിന് കർശന നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഭൂമി കണ്ടെത്തുന്ന പ്രക്രിയ വളരെ വേഗത്തിൽ പൂർത്തിയാക്കി കേന്ദ്രത്തിന് അപേക്ഷ സമർപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ ഷിപ്പ്യാർഡ് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് കേരളത്തിന്റെ വ്യവസായ ഭൂപടത്തിൽ ഒരു നാഴികക്കല്ലായി മാറും. കൊച്ചിൻ ഷിപ്പ്യാർഡിന് പുറമെ മറ്റൊരു പ്രധാന കപ്പൽ നിർമ്മാണ കേന്ദ്രമായി കേരളം മാറുന്നതോടെ ഇന്ത്യയുടെ മാരിടൈം ശക്തി വർദ്ധിപ്പിക്കുന്നതിൽ കേരളത്തിന് നിർണായക പങ്ക് വഹിക്കാനാകും. ഈ പദ്ധതി സംസ്ഥാനത്തിന്റെ തീരദേശ വികസന കാഴ്ചപ്പാടിന് പുതിയ മാനം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല.